എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ ഒരു കുടുംബാംഗം ചോദിച്ചൊരു ചോദ്യം എന്താണെന്നറിയോ? നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഓം നമ ശിവായ എന്ന് ജപിക്കും, അത് പഞ്ചാക്ഷരി മന്ത്രമാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവീ ദേവന്മാരുടെ മൂലമന്ത്രങ്ങൾ അങ്ങോട്ട് ജപിക്കുന്നു. അപ്പോൾ അത് ജപിക്കുന്ന അവസരത്തിൽ ഇത്ര തവണ ജപിക്കണമെന്നുണ്ടോ? ഇപ്പോൾ ഓം നമ ശിവായ ജപിക്കുമ്പോൾ ചില ആൾക്കാർ പറയും ആയിരത്തെട്ട് തവണ ജപിക്കണം, ചില ആൾക്കാർ പറയും നൂറ്റെട്ട് തവണയെങ്കിലും ജപിക്കണം. അപ്പോൾ നമ്മൾക്ക് ചിലപ്പം അങ്ങനെ ജപിക്കണം എന്ന് ആഗ്രഹമുണ്ടാകും, പക്ഷെ നൂറ്റെട്ട് തവണയെല്ലാം പെട്ടെന്ന് ജപിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ജപിച്ചിട്ടില്ലെങ്കിൽ ദോഷമാണോ? അല്ലെ ഗായത്രി മന്ത്രം, മന്ത്രങ്ങളുടെ മാതാവ് എന്നാണ് ഗായത്രിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ എത്ര ആവർത്തിയാണ് ജപിക്കേണ്ടത് എന്ന വിധത്തിൽ ചോദിക്കാറുണ്ട്. ആ ജപിക്കുന്നതിൽ കൂടുകയോ കുറയുകയോ ചെയ്താൽ, ഉദാഹരണത്തിന് നൂറ്റിയെട്ട് ജപിക്കേണ്ടതിന് പകരം നൂറ്റി ഒൻപതായി പോയി. അപ്പോൾ എണ്ണുന്ന സമയത്ത് അബദ്ധത്തെ തെറ്റിപ്പോയതാ, അപ്പോഴെന്ത് ചെയ്യും? അത് ദോഷമാകുമോ എന്നൊക്കെയാണ് ചോദ്യങ്ങളുള്ളത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതെന്നറിയോ? അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ഒന്നുകൂടി പറയാം. എന്നുവെച്ചാൽ ലളിതാ സഹസ്രനാമം. ഈ ലളിതാ സഹസ്രനാമം നമ്മൾ ജപിക്കുമ്പോൾ ആയിരം നാമങ്ങളാണല്ലോ അമ്മയുടേത്. അത് ശിവസഹസ്രനാമായാലും വിഷ്ണു സഹസ്രനാമായാലും ആയിരം നാമങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ആ നാമങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഒന്നോ രണ്ടോ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു അമ്പത്താറെണ്ണേ പറഞ്ഞുള്ളൂ, അല്ലെങ്കിൽ പകുതി മാത്രം ജപിച്ചു, സഹസ്രനാമം ഫുള്ളായിട്ട് ജപിക്കാതെ കുറച്ച് മാത്രം ജപിച്ചാൽ ദോഷമുണ്ടോ? ഇത്തരത്തിലാണ് സംശയങ്ങൾ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജപിക്കുന്നത് എന്തിനാ? നമ്മളെപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതേ ചെയ്യാവൂ. അപ്പോൾ ചോദിക്കുന്നത് എന്തിനാണ് നമ്മൾ ജപിക്കുന്നത്? നമ്മുടെ സന്തോഷത്തിനാ, നമ്മുടെ സംതൃപ്തിക്കാ, നമ്മുടെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജപിക്കുന്നത്. കറക്റ്റല്ലേ? അപ്പോൾ നമ്മുടെ ആനന്ദത്തിന് വേണ്ടി ജപിക്കുന്ന അവസരത്തിൽ ഒരു നാമം മാത്രം ജപിച്ചാൽ തന്നെ അത് ശ്രേഷ്ഠതയാണ്, അത് പുണ്യമാണ്. ഇതിന് ഉദാഹരണമായിട്ട് വാൽമീകി രാമായണത്തിലൊരു കഥ ഞാൻ പറയാം. വാൽമീകി രാമായണത്തിൽ നമ്മുടെ ദശ ഈ ശ്രീരാമൻ്റെ അച്ഛനായിട്ടുള്ള ദശരഥൻ, ഈ ദശരഥൻ ഒരവസരത്തിൽ ഒരു പാപം ചെയ്തു പോയി. ആ പാപം ചെയ്തപ്പോൾ അതിന് പരിഹാരം എന്താണ് വേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ട് തൻ്റെ കുല കുലഗുരുവായിട്ടുള്ള വസിഷ്ഠൻ്റെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ വസിഷ്ഠൻ്റെ ആശ്രമത്തിലെത്തി നോക്കുമ്പോൾ അവിടെ വസിഷ്ഠനില്ല, പകരം മകനാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ അവിടെ പറഞ്ഞെന്തറിയോ, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, തെറ്റ് പറ്റിയതാ, അപ്പോൾ അതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്തു തരണം, അല്ലെങ്കിൽ ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഈ വസിഷ്ഠൻ്റെ പുത്രൻ പറഞ്ഞു കൊടുത്തെന്താണെന്ന് വെച്ചാൽ, ഒരു ടെൻഷനും വേണ്ട, ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി താരകമന്ത്രമായിട്ടുള്ള രാമമന്ത്രം അങ്ങോട്ട് മൂന്ന് തവണ ജപിച്ചാൽ മതി, പൂർണ്ണമായിട്ടുള്ള പാപങ്ങൾക്കും പരിഹാരമായി. ഇത് പറഞ്ഞു കൊടുത്തതാരാ? കുലഗുരുവായ വസിഷ്ഠൻ്റെ മകനാണ് ദശരഥന് പറഞ്ഞു കൊടുക്കുന്നത്. ദശരഥൻ അതും കേട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ മന്ത്രം ജപിച്ചു, അദ്ദേഹം സന്തോഷവാനായി. എന്നാൽ ഇതല്ല കഥയിലെ കാര്യം. ഈ വസിഷ്ഠൻ തൻ്റെ ഗൃഹത്തിൽ വന്നപ്പോൾ മകൻ ഇങ്ങനെ ദശരഥൻ വന്ന കാര്യം, രാജാവ് വന്നിരുന്നു, ഇങ്ങനെ ഒരു സംശയം ചോദിച്ചിരുന്നു എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ വസിഷ്ഠൻ ചോദിച്ചു, നീ എന്താണ് അതിന് മറുപടി കൊടുത്തത്? എന്താ പറയുന്നറിയോ? ഞാൻ പറഞ്ഞത് രാമമന്ത്രം കേവലം മൂന്ന് തവണ ജപിച്ചാൽ നിനക്ക് മുക്തി ലഭിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കും എന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. ഇത് കേട്ടപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ ചിന്തിക്കും വസിഷ്ഠൻ സന്തോഷിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ വസിഷ്ഠൻ കോപാകുലനാവുകയാണ് ചെയ്തത്. വിഡ്ഢി, നീ എന്ത് അബദ്ധമാണ് പറഞ്ഞു കൊടുത്തത് എന്നാണ് ചോദിക്കുന്നത്. നീ ഇത്രയും നീചമായ കാര്യമാണ് പറഞ്ഞു കൊടുത്തത്, ഇങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നീ അറിവുള്ളവനല്ലേ? അറിവുള്ളവൻ അറിവുള്ള കാര്യമല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, അതല്ലാതെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതായി പറഞ്ഞു, നീ ഈ ചെയ്തതിന് പരിണത ഫലം നീ അനുഭവിക്കണം, നീ ഒരു നിഷാദ വംശത്തിൽ ജനിക്കാൻ ഇടവരട്ടെ എന്നാണ് പറയുന്നത്. നീ കാട്ടാളനായിട്ടല്ല, കാട്ടാളന്മാരുടെ വർഗത്തിൽ വംശത്തിൽ ജനിക്കാൻ ഇടവരട്ടെ എന്നൊരു ശാപവും കൊടുത്തു. അപ്പോൾ മകൻ പറഞ്ഞെന്തറിയാം, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല, അങ്ങ് എന്നോട് പൊറുത്താലും അറിവില്ലായ്മ കൊണ്ട് പറ്റിയത്, ഞാൻ അറിയില്ല എന്താണ് ചെയ്തതെന്ന്. അപ്പോൾ പറഞ്ഞെന്താ അറിയോ, താരകമന്ത്രമായ രാമമന്ത്രം നീ ഒന്നിന് പരിഹാരമായി പറഞ്ഞു കൊടുത്തു. ആ ഒരു പാപത്തിന്, ആ ഒരു പാപ കർമ്മം അല്ലെ പാപഫലം തീരാൻ വേണ്ടിയിട്ട് ഇത് മൂന്ന് തവണ ജപിക്കണമെന്ന് പറഞ്ഞു. ഏ വിഡ്ഢി, ഈ മന്ത്രം ഒരു തവണ ജപിച്ചാൽ തന്നെ ആ പാപം പൂർണ്ണമായിട്ടും പോകും. പിന്നെ എന്തിനാണ് നീ മൂന്ന് തവണ പറഞ്ഞു കൊടുത്തത്? ഇതാണ് ചോദ്യം. അപ്പോൾ അവർ അതിൻ്റെ മഹത്വം അത്രയും മഹത്വമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അങ്ങ് എന്നോട് പുറത്തായാലും എനിക്ക് ശാപമോക്ഷം വേണം. ശരി, അങ്ങനെയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ നിനക്ക് നീ ഏത് മന്ത്രം പറഞ്ഞു കൊടുത്തുകൊണ്ടാണോ നീ ഇപ്പോൾ ഈ ശാപത്തിനിരയായത്, അതേ മന്ത്രത്തിൻ്റെ നാഥൻ തന്നെ നിൻ്റെ അരികിൽ വരികയും നിന്നെ മാറോട് ചേർത്ത് പിടിക്കുകയും നിനക്ക് സ്വാന്തനമേവുകയും ചെയ്യും. തുടർന്ന് ഉള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിൽ നിന്ന് നിനക്ക് സമ്മാനങ്ങളും അർഹതയും ഒക്കെ നേടിയെടുത്തിട്ട് സന്തോഷത്തോടു കൂടി ആ ശരീരം വെടിയാൻ പറ്റും എന്ന് പറഞ്ഞു കൊടുത്തു.
ആ ശാപം നിമിത്തമാണ് വസിഷ്ഠൻ്റെ പുത്രൻ പിന്നീട് നിഷാദ രാജാവായ ഗുഹനായിട്ട് ജനിക്കുന്നതെന്ന് രാമായണത്തിൽ പറയുന്നു. ഗുഹനെ പിന്നീട് എന്ത് സംഭവിച്ചതല്ലോ, തോണി കടത്താൻ വേണ്ടിയിട്ട് വനയാത്രയുടെ സമയത്ത് ഈ പറയുന്ന ശ്രീരാമനും ലക്ഷ്മണനും സീതയും വരുമ്പോൾ ഗുഹൻ തോണിയുമായി വരുന്നു, അക്കരെ കടത്തുന്നു. അവിടുന്ന് സ്വന്തം സഹോദരനെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ ലക്ഷ്മണൻ പറയുന്നത് എന്താണെന്നറിയോ? സീതാദേവിക്കല്ലാതെ ശ്രീരാമനിൽ നിന്നും ഈ ഒരു ഭാഗ്യം മറ്റു ആർക്കും ലഭിച്ചിട്ടില്ല, അത് സാക്ഷാൽ ഗുഹന് മാത്രമാണ് എന്നൊക്കെ പറയുന്നില്ലേ? അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കഥ ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മന്ത്രം നിങ്ങൾ ഒരു തവണ ജപിച്ചാൽ തന്നെ അത് പുണ്യമാണ്. ഓം നമശിവായ എന്ന മന്ത്രം ഒറ്റ തവണ ജപിച്ചിട്ടുള്ളൂ, അതിൻ്റെതായ ഗുണം കിട്ടും. എന്നാൽ അതിന് നൂറ്റിയെട്ട് എന്ന് പറയുന്നൊരു സംഖ്യ നമ്മൾ പറയാറുണ്ട്. നൂറ്റിയെട്ട് അല്ലെങ്കിൽ ആയിരത്തിയെട്ട് എന്നുള്ള സംഖ്യ നമ്മൾ പറയാറുണ്ട്. അല്ലെങ്കിൽ പതിനായിരത്തി എട്ട്, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി എട്ട്, ഇങ്ങനെയുള്ള സംഖ്യയാണ് മന്ത്രജപത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കാരണം ഈ ഒരു സംഖ്യയും ഈ മന്ത്രവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അവിടെ നമ്മൾ ചിന്തിക്കണം വെച്ചാൽ, ഒരു എണ്ണൽ സംഖ്യയിലെ ഒറ്റക്കമുള്ള സംഖ്യയിൽ ഏറ്റവും വലുത് എന്താണ്? ഒമ്പതാണ്. ഈ ഒമ്പത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏ ഏറ്റവും വലിയ സംഖ്യ കൂട്ട തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ, ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ആ ഒമ്പത്. ഇപ്പോൾ ഒന്ന് പൂജ്യം മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യയുണ്ട്. ഇതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഒമ്പതാണ്. അപ്പോൾ ആ ഒമ്പത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ്? ഒമ്പതാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് പതിനെട്ട് എന്നുള്ള സംഖ്യ, പതിനെട്ടിൻ്റെ ഒന്നും ആ എട്ടും കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് ഒമ്പതാണ്. അതിന് അല്ലാണ്ട് ആ എട്ടിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ചെറുതല്ല, ഏറ്റവും ചെറുതാണ് ഒന്ന്. ഏറ്റവും വലിയ ഒമ്പതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടക്കായി. അപ്പോൾ രണ്ടക്കാവാൻ പാടില്ല. ഏറ്റവും വലിയ ഒറ്റ സംഖ്യ അല്ലെങ്കിൽ ഒരക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ ഒമ്പതാണ്. ഇനി അത് നോക്കണ്ട, നമ്മൾക്ക് നൂറ്റിയെട്ട് എടുത്ത് നോക്കൂ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന്. അവിടെയും ഈ പറയുന്ന മൂന്നക്കമുള്ള അല്ല രണ്ടക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? രണ്ടക്കമുള്ളതും ഇതേപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപതാണ്, അല്ലെങ്കിൽ ഒമ്പതാണ്. തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഏറ്റവും അവസാനം എന്താണ്? ഒമ്പതാണ്. അപ്പോൾ അവിടെയും ഒമ്പതാണ് കിട്ടേണ്ടത്. എല്ലാത്തിൻ്റെയും ഏറ്റവും അവസാനം ഒമ്പതാണ്. തൊണ്ണൂറ്റൊമ്പത് വരുമ്പോൾ ആ ഒമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുമ്പോഴും അവിടെ ഒമ്പതാണ് വരുന്നത്. അപ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരുമ്പോഴും ലാസ്റ്റ് ഒമ്പതാണ്. അപ്പോൾ അതുപോലെ ഇവിടെയും നോക്കൂ, നൂറ്റിയെട്ട് തവണ ജപിക്കുമ്പോൾ ആ ഒന്നും ആ എട്ടും തമ്മിൽ കിട്ടുമ്പോഴും ഇതേ ഒമ്പതാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ എണ്ണൽ സംഖ്യയിലെ ഏറ്റവും വലിയ സംഖ്യയായിട്ട് കണക്കാക്കുന്നത് ഒമ്പതിൻ്റെ അംശമാണ്. അപ്പോൾ ആ ഒമ്പതിൻ്റെ അംശം കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ പൂർണ്ണതയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ നമ്മളവിടെ ചെയ്തു പിന്നെ ആ പൂർണ്ണതയിലേക്ക് ഒമ്പത് കഴിഞ്ഞാൽ പിന്നെ പത്തായി. അപ്പം അവിടെ പൂർണ്ണമായി പിന്നീട് രണ്ടക്കമാണ്. അപ്പോൾ പൂർണ്ണമായ സംഖ്യ എന്ന് പറയുമ്പോൾ ഇവിടെ ഒമ്പതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ഈ പറയുന്ന ഒമ്പത്. അപ്പം അതുകൊണ്ടാണ് മന്ത്രം ജപിക്കുമ്പോൾ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട്, പൂർണ്ണമായിട്ടൊരു ഫലത്തിന് എന്ന് ചില ആൾക്കാർ പറയും. പക്ഷെ പൂർണ്ണ തൃപ്തി, കാരണം ഏറ്റവും വലിയതാണ് ഞാൻ ജപിച്ചത് എന്നുള്ള ആ ഒരു ഇത്, ഇത് ഏറ്റവും വലുതാണ്, ഏറ്റവും പവിത്രമാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് പതിനെട്ട് ജപിക്കാൻ പറയും. ഏറ്റവും ചുരുങ്ങിയതൊരു പതിനെട്ട്. അങ്ങനെ ജപിക്കുകയാണെങ്കിലോ ഈ പറയുന്ന ഒന്നും എട്ടും കൂട്ടിക്കഴിഞ്ഞാൽ ഒൻപതാണ് കിട്ടുന്നത്. അതിനേക്കാളും വലിയ ഒറ്റ സംഖ്യയില്ല. ഇനിയോ ഇതേ ഒറ്റ സംഖ്യ തന്നെ ഈ ഒമ്പത് തന്നെയാണ് നൂറ്റിയെട്ട് കൂട്ടിയാലും കിട്ടുന്നത്. നൂറ്റിയെട്ട് തവണ നമുക്ക് ജപിക്കാം. അപ്പോൾ പൂർണ്ണസംഖ്യയാണ്. അപ്പോൾ ഒന്നും എട്ടും കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അതേ ഒമ്പതാണ് കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് ആയിരത്തി എട്ട്. ആയിരത്തെട്ടിലും ഇതേപോലെ ഒന്നും ഉണ്ട് എട്ടും ഉണ്ട്. അത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ്? ഇതേപോലെ എണ്ണൽ സംഖ്യയിലെ ആ ഒമ്പതാണ്. അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർ ഇത് നമ്മുടെയൊക്കെ എൻ്റെ രുദ്രാക്ഷമാണ് ഇതുപോലെയുള്ള മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ജപിക്കാനനുസരിച്ച് നൂറ്റിയെട്ട് മുത്തുകളുള്ള മാലയാണ് ഉണ്ടാക്കുക. നൂറ്റിയെട്ട് മുത്തുകളുള്ള മാലയ്ക്കും ഒരു പൂർണ്ണതയാണ്. കാരണം എന്താ? അതിനേക്കാൾ വലിയ സംഖ്യ ഒറ്റ സംഖ്യയില്ല. ഏറ്റവും വലിയ ഒറ്റ സംഖ്യയാണ് അത്, അതിനേക്കാളും വലുതില്ല. അപ്പോൾ ആ ഏറ്റവും വലിയ പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു സംഖ്യ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പതിനെട്ടോ നൂറ്റിയെട്ടോ അതുപോലെ തന്നെ ഈ ആയിരത്തി എട്ടോ ഒക്കെ നമ്മൾ ജപിക്കാൻ വേണ്ടി പറയുന്നത്. എന്ന് കരുതി നിങ്ങൾ ഒരു തവണ ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണം കിട്ടും എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒരിക്കലും ദോഷമില്ല. എന്നാൽ ഇത് നൂറ്റി ഏഴായി പോയാൽ ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. നൂറ്റി പത്തായി പോയി കഴിഞ്ഞാൽ ഒരു ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. എത്ര ജപിച്ചാലും അതിനൊരു ദോഷമില്ല. പക്ഷെ ഒരു മന്ത്രത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ക്രമനമ്പറൊക്കെ, ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പൂർണ്ണതയ്ക്ക് ഒമ്പതാകുന്ന പൂർണ്ണമായിട്ടുള്ളതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഓം പൂർണ്ണമത പൂർണ്ണമിതെന്നൊക്കെ പറയും പോലെ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ മന്ത്രം ജപിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ തുടർച്ചയായിട്ട് ഇത്തരത്തിൽ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലും അതിൻ്റെതായ ഒരു ആനന്ദം നമുക്കുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനിപ്പം ഓം നമ ശിവായ എന്ന് ജപിച്ചു തന്നിട്ട് തീർന്നു, ഒരു തവണ ജപിച്ചിട്ടു, അതിനൊക്കെ അതിൻ്റെതായ ഗുണം കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആദ്യം ഓം നമ ശിവായ എന്ന് ജപിച്ചു, പിന്നെയും ജപിക്കുന്നു, പിന്നെയും ജപിക്കുന്നു, പിന്നെയും ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സെന്താന്നറിയോ, കുറേ ഈ ശിവൻ്റെ ആ ശിവലിംഗത്തിലേക്കോ അല്ലെങ്കിൽ ശിവരൂപത്തിലേക്കോ ഒക്കെ ഇങ്ങനെ മനസ്സിങ്ങനെ വരും. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ തന്നെ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. പൂർണ്ണമായും മന്ത്രത്തിൻ്റെ പുറകെ നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ മാനസികമായിട്ടുള്ളൊരു ആനന്ദം ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള ധാരയായിട്ടൊഴുകും പോലെ ഈ മന്ത്രങ്ങളിൽ വരുമ്പോൾ അതിലേക്ക് നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് തുടർന്ന് എപ്പോഴും ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും ഒക്കെ ഈ മന്ത്രം ജപിക്കുക. അപ്പം നമ്മ അള നമ്പറിൻ്റെ പ്രത്യേകതയില്ല, പക്ഷെ ആ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഒരു മന്ത്രത്തിൻ്റെ ശക്തി പൂർണ്ണമായിട്ടും നമ്മളിലേക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണത അത്രേ പറയണ്ടോ, ഒരു പൂർണ്ണമായിട്ടുള്ള സംഖ്യ എന്ന രീതിയിലേക്കാണ് നമ്മൾ നൂറ്റിയെട്ടും ആയിരത്തെട്ടൊക്കെ ജപിക്കുന്നത്. അപ്പോൾ പതിനെട്ട് ജപിച്ചാലും മതി, തെറ്റില്ല, അതും ഒമ്പതാണ് എന്ന് കരുതി നമുക്കത് പതിനേഴോ പതിനഞ്ചോ ഇരുപത്തൊന്നോ അമ്പതോ നൂറോ എത്ര ജപിക്കുന്നുണ്ടോ ഒരു ദോഷവുമില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മന്ത്രമാണ് മനനേന ത്രായതി, ഇത് മന്ത്രം എന്ന് പറയും. അപ്പോൾ മനസ്സിൻ്റെ ആനന്ദത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ജപിക്കുന്നതാണ്. അത് ഒരു തവണ ജപിച്ചാലും ദോഷമില്ല എന്നർത്ഥം. എന്നാൽ സഹസ്രനാമം പാരായണം ചെയ്യാറുണ്ടല്ലോ നമ്മൾ. സഹസ്രനാമം ആയിരം നാമങ്ങളാണ്. ദേവിയുടേതാവട്ടെ, ശിവൻ്റെതാവട്ടെ, വിഷ്ണുവിൻ്റെ ആവട്ടെ, ഗണപതിയുടേതാവട്ടെ, ആരുതാവട്ടെ. ഇത് നമ്മൾ പൂർണ്ണമായും ജപിച്ചില്ലെങ്കിൽ ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. നമ്മൾ ഒരു പേജ് മാത്രമേ വായിക്കുന്നുള്ളൂ, അതിലൊരു മുപ്പത് പേര് പേരുകളേ ഉള്ളൂ, മതി. മുപ്പത് പേര് വായിച്ചാൽ അത്രയും സന്തോഷമാണ്. എന്നാൽ നമ്മളത് പൂർണ്ണമായിട്ടും നമ്മൾ ആയിരം എണ്ണം ജപിക്കുകയാണെങ്കിലോ അത്രയും സമയം നമ്മൾ ആ ദേവിയോടൊപ്പം ഉള്ളതായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിനോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് തോന്നാം. ഒരു പേജ് വായിച്ചാലും രണ്ട് പേജ് വായിച്ചാലും പത്തോ ഇരുപതോ അമ്പതോ നൂറോ ജപിച്ചാലും ഒരു ദോഷവുമില്ല. എത്ര വേണമെങ്കിലും ഒരു പേര് മാത്രം ജപിച്ചാൽ പോലും പുണ്യമാണ് എന്നർത്ഥം. അതുകൊണ്ട് എണ്ണം തെറ്റിപ്പോകുന്നു എന്നുള്ള ഭയമൊന്നും വേണ്ട, കുറഞ്ഞു പോയി എന്നുള്ള ഭയവും വേണ്ട. എത്ര ജപിക്കുന്നു അത്രയും പുണ്യമാണെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾക്ക് നാമം ജപിക്കുന്ന അവസരത്തിലും മന്ത്രം ജപിക്കുന്ന അവസരത്തിലും ഇത്തരത്തിലുള്ള ഭയം കാരണം ജപിക്കേണ്ട ജപിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജപിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. ഒരു തവണയോ പത്ത് തവണയോ എത്ര വേണമെങ്കിലും ജപിക്കാം, ഒരു ഭയവുമില്ല, വേണ്ട. ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും എല്ലാ സമയത്തും ഇഷ്ടദേവൻ്റെ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.